എന്തൊക്കെ അപവാദങ്ങൾ നാട്ടിൽ പാടി നടന്നാലും തോൽപ്പിക്കാനായി അടവുകൾ പതിനെട്ടങ്ങ് പയറ്റാലും.
ഈ കലോത്സവം മാപ്പിളപ്പാട്ട് പാടും.
മാപ്പിളപ്പാട്ട് നേരെ പോയിട്ട് റൈറ്റ് എടുത്താൽ മതി കേട്ടോ. അല്ലല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അസിനല്ലേ? അസിന്റെ പാട്ടുകൾ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഈ കലോത്സവത്തിൽ മാപ്പിളപ്പാട്ട് പാടുന്നുണ്ടല്ലേ? ഗാന്ധിജിനെ പറ്റിയിട്ട് വൈറലായിരുന്നു, കുറെ ഞാൻ കണ്ടു, റീലുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. സമയമുണ്ടോ നമുക്കൊന്ന് നടന്ന് സംസാരിക്കാൻ? എങ്ങനെയാ അസിന്റെ ഇപ്പൊ ഏറ്റവും അടുത്ത് ആളുകൾ കൂടുതൽ ശ്രദ്ധിച്ചത് ആ മാപ്പിളപ്പാട്ടാണോ അല്ലേ? കലോത്സവത്തിലെ മാപ്പിളപ്പാട്ട്. കലോത്സവത്തിൽ ആദ്യമായിട്ടാണോ പങ്കെ ഈ പങ്കെടുക്കുന്ന? സ്റ്റേറ്റിലെ സ്റ്റേറ്റിലേക്ക് ആദ്യമായിട്ടാണോ?
അല്ല, ഞാൻ ആ ഞാനിപ്പോ എയ്ത്താണ് സ്റ്റേറ്റ്.
ഓ, എയ്ത്ത് എത്തിയിട്ടുള്ളൂ അല്ലേ? ആ, ഓക്കെ ഓക്കെ, അങ്ങനെയാണ്. ഏത് സ്കൂളിലാണ്, എവിടെ പഠിക്കുന്നത്? എങ്ങനെ
ഞാൻ Malappuram district Mankada Vadakkangara T S S Vadakkangara.
അവിടെ പഠിക്കുന്നത് അല്ലേ? എയ്ത്ത് എത്തിയിട്ടുള്ളൂ. സ്റ്റേറ്റ് കലോത്സവത്തിലെ ആദ്യത്തെ ചാൻസ് ആണ്. പിന്നെ ഒരുപാട് കിടക്കേണ്ട മുമ്പിലേക്ക്. ഗാന്ധിജിനെ പറ്റി പറയുന്ന പാട്ട് ആദ്യമായിട്ടാണ്, അതുകൊണ്ടായിരിക്കില്ലേ കൂടുതൽ ശ്രദ്ധ പിടിച്ചു പറ്റിയത്?
അതായത്
അതെങ്ങനെയാ ഗാന്ധിജിനെ പറ്റിയുള്ള വിഷയത്തിലേക്ക് എത്തിയത് പാട്ട്?
ഈ ഒരു പാട്ട് ലിറിക്സ് എഴുതിയത് ഹംസ നരോക്കാവാണ്. ഇത് ഗാന്ധിജിയെ കുറിച്ചാണല്ലോ നമ്മുടെ രാഷ്ട്രപിതാവ്. നമുക്ക് പാടുമ്പോ തന്നെ നമുക്കൊരു അഭിമാനമാണ്.
ഓക്കെ ഓക്കെ. ആ ഗാന്ധിജി എന്ന് തുടക്കത്തിൽ പറഞ്ഞു വരുന്ന ആ പാട്ട് അതൊന്ന് പാടിത്തരാൻ പറ്റുമോ ഒന്ന്?
അതെ, ആ പാടാം. മഹമ്മദിയോർ നാമേ നേത തീശന്റെ ശുന്ദ മഷഹൂറ പൂർവേദേശ വീശും കഥൂറ മഹാത്മാ ബഹുസ്വരത ഹസന കഹനവകാശ ബദൽ പിത ഫ്രീഡമയവർ കദമതിശ ബലതപ്പോൾ വടിവൊത്ത ഉദ്ദിപ്പത ദേശ ഉദിക്കയും അത് കൊതിക്കയും സമവിധിക്കയും ഗാന്ധി ഗാന്ധിജി ഇന്ത്യൻ മഹാ മനുകൾക്കായി മതതൊത്ത് കൊലപാതകം കുറിച്ചിട്ട സ്വാതന്ത്ര്യം കാത്ത് ബാപ്പുജി ഷുഹുറത്ത് ഷറഫുടേട്ട പെടലുതിപ്പും സുഖം കൊണ്ട് ഇംഗ്ലണ്ട് അറിവിട കൊട്ടും കിതപ്പും സബും നമ്മെ ജനം മതിപ്പതിനുടെ മുടുക്കും മുടുക്കതോർ കണ്ട കുതി പതിയിൽ ഇന്ത്യൻ രാഷ്ട്രപിതാവതപോ. ഖൽബിന്റെ നൊമ്പരങ്ങളറിയുന്ന സുബ്ഹാനെ കഥനങ്ങൾ തീർക്ക് റഹ്മാനേ, നിന്റെ കനിവിന്റെ തിരുനോട്ടം കൊണ്ടു നേട്ടം ചോരിയണേ കുതിരത്താലമേത്ത മന്നാനേ. ഖൽബിന്റെ നൊമ്പരങ്ങളറിയുന്ന സുബ്ഹാനെ കഥനങ്ങൾ തീർക്ക് റഹ്മാനേ, നിന്റെ കനിവിന്റെ തിരുനോട്ടം കൊണ്ടു നേട്ടം ചോരേണേ കുതിരത്താലമേത്ത മന്നാനേ. ആ ആ.
ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഒരുപാട് ഫാൻസിനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ലേ? ആരെയും കണ്ടിട്ട് എവിടെയും പോ- പോകുന്ന സ്ഥലത്തൊക്കെ ആൾക്കാർ തിരിച്ചറിയലുണ്ടോ?
ആ, വരാറുണ്ട്.
ഉണ്ടല്ലേ? അസിനെല്ലാം ചോദിക്കലുണ്ട് എല്ലാവരും. എന്തെങ്കിലുമൊക്കെ ലക്ഷ്യങ്ങളുണ്ടോ പാട്ടിൽ ഇന്ന സ്ഥലത്തെത്തണം എന്നൊക്കെ?
നല്ലൊരു വോക്കലിസ്റ്റ് ആവണം. പിന്നെ
സിനിമയിൽ ഇതുവരെ പാടിയിട്ടില്ലല്ലോ, ഇതോടുകൂടി പാടാം.
പാടിയിട്ടില്ല.
ഈ ഗാന്ധിജിനെ പറ്റിയുള്ള മാപ്പിളപ്പാട്ട് ഏഹ്, എഴുതിയതും ഇതൊക്കെ ആരായിരുന്നു?
രചന ഹംസ നരോക്കാവ്, പിന്നെ അതിൻ്റെ മ്യൂസിക് ഹനീഫ മുടിക്കോട്.
ഓക്കെ, അങ്ങനെയായിരുന്നു. ഗാന്ധിജിനെ പറ്റി തന്നെ വേണമെന്ന് ആവശ്യപ്പെട്ടോ അതോ
അല്ല അല്ല, അവരെ എഴുതി തന്നു.
എഴുതി തന്നാണ്? ഓക്കെ.
ഈ പാട്ട് ട്രെയിൻ ചെയ്ത് ചെയ്യിപ്പിച്ചതും ഹനീഫ മാഷിനെ.
ഗസലുകൾ പാടലുണ്ട് അല്ലേ?
ആ, പാടാറുണ്ട്, പാടാം.
ഒരു ഗസൽ പാടിയല്ലോ.
ഉം. रफ्ता रफ्ता वो मेरे हस्ती का सामा हो गए, रफ्ता रफ्ता वो मेरे हस्ती का सामा हो गए, पहले जान फिर जाने जान फिर जाने जाना हो गए.
അടിപൊളി. ഇനിയിപ്പോ ആൽബം ഏതെങ്കിലും ഇറങ്ങാനുണ്ടോ? ആൽബങ്ങൾ ഇനി കൂടുതൽ ചെയ്യുന്നുണ്ടോ?
ആൽബം ഞാൻ ഇറങ്ങുന്നു.
ഉണ്ട് അല്ലേ? ഇടയിലിടയിൽ ചെയ്യുന്നുണ്ട് ആൽബം.
ആ,
ഓക്കെ. ഈ പഠിത്തവും പാട്ടൊക്കെ ആയിട്ടപ്പോ എങ്ങനെ പോകുന്നു?
അങ്ങനെ പോകുന്നുണ്ട്.
ഏത് പഠിത്തം മാത്രമല്ല, പാട്ട് മാത്രം പോകുന്നുള്ളൂ അതോ അങ്ങനെ രണ്ടും പോകുന്നുണ്ടല്ലേ?
ഇല്ല ഇല്ല, പഠിത്തം. ആ.
ഓക്കെ, അങ്ങനെയാണ്. അപ്പൊ എന്തായാലും റിപ്പോർട്ടർ ടിവിയോട് സംസാരിച്ചതിന് നന്ദി. ഓൾ the best അസിനപ്പോ. ഓക്കെ.